നമസ്കാരം. ഇന്ന് ഉറക്കം എഴുന്നേറ്റ ഉടനെ ഞാൻ വെറുതെ ഇങ്ങനെ വാർത്തകളൊക്കെ ഒന്ന് നോക്കി. അപ്പം ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയാണ് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അത് മറ്റൊന്നുമല്ല, Aided മേഖലയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക തൻ്റെ പി എഫ് അക്കൗണ്ടിൽ സംഭവിച്ചു പോയ ചില പിശകുകൾ തിരുത്തപ്പെടാനായി അതുമായി ബന്ധപ്പെട്ട വകുപ്പിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. തുടർച്ചയായ ഫോളോ അപ്സും റിമൈൻഡേഴ്സും ഒക്കെ കഴിഞ്ഞിട്ടും അത് അതുപോലെ തന്നെ തുടരുകയും തിരുത്തപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. പിന്നെ അവർ വീണ്ടും റിമൈൻഡ് ചെയ്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തിരുത്തി കൊടുക്കണമെങ്കിൽ ആ സ്ത്രീ അവർക്ക് അയാ അദ്ദേഹത്തിന് വഴങ്ങിക്കൊടുക്കേണ്ടതാണെന്ന് പറയുകയും അവരെ ഒരു ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു. അധ്യാപിക പാനിക്കായില്ല, ബുദ്ധിമതിയായിരുന്നു. അവർ എല്ലാം അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്ത് വിജിലൻസിനെ അറിയിക്കുകയും വിജിലൻസിനെ കൊണ്ട് ഇദ്ദേഹത്തെ പിടിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് പഴയ പോലെയൊന്നുമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്, മെഡിക്കൽ റീഎംബേഴ്സ്മെൻറ്റ്സ് ഉണ്ട്, അതുപോലെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കറസ്പോണ്ടിങ് പ്രിവിലേജസ് ഒക്കെ ഒരുപാട് ഉണ്ട്. എന്നിട്ടും അവർക്ക് സംഘടനയുണ്ട്. ഇനി അഥവാ ഇനി എന്ത് ചെയ്താലും തെറ്റ് ചെയ്താലും ഊരി ഊരി ഊരിച്ചു കൊണ്ടുവരാനായിട്ട് അതിൽ നിന്നൊക്കെ ഊരിപ്പോവാനായി സഹായിക്കുന്ന സംഘടനകളും അനവധി അവർക്കുണ്ട്. അനവധി അല്ലെങ്കിൽ അവരുടെ സംഘടനകളുണ്ട്. ഇപ്പോൾ ഉദ്യോഗത്തിൽ, സർക്കാർ ഉദ്യോഗത്തിൽ കയറി എന്ന എന്നതിൻ്റെ അർത്ഥം എന്തും ചെയ്യാനുള്ള ഒരു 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 നിലയായി എന്ന രീതിയാണിപ്പോൾ. പണ്ട് ഞാൻ ഞാനൊക്കെ ഒരു തൊണ്ണൂറ് തൊണ്ണൂ എൺപത്തെട്ട് അവസാനം തൊണ്ണൂറിലൊക്കെ ഞാനൊക്കെ സർക്കാർ ഉദ്യോഗത്തിന് പോകുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് ശമ്പളം സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞിരുന്നു, ഇവിടെ വ്യവസായത്തോട് യോജിച്ച് നിൽക്കൂ, മാസം അമ്പതിനായിരം രൂപ ലാഭമാണ്, നിനക്ക് അവിടെ പോയിട്ട് നക്കാപ്പിച്ച കാശിന് നീ എന്തിനാ പോകുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊക്കെ വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര നിഷ്ഠൂരമായാണ് അധികാര ദുർവിനിയോഗം നടത്തുന്നത്.
നാട്ടിലെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു വർഗമായി സർക്കാർ ഉദ്യോഗസ്ഥർ അധപതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താൻ എടുക്കുന്ന വേലയ്ക്ക് ആണ് ശമ്പളം. ആ ശമ്പളം വളരെ അധികം ഡീസൻറ്റ് ലിവിങ്ങിന് വേണ്ടിയിട്ടുള്ള ശമ്പളം അവർ കൈപ്പറ്റുമ്പോൾ ആ കൃ അത് കൃത്യ വകുപ്പിൻ്റെ കൃത്യവിലോപമാണ് ആ സ്ത്രീയുടെ പി എഫ് അക്കൗണ്ടിലെ ചില എൻട്രീസ് നടത്താതിരുന്നിട്ടുള്ളത്. അത് അതിനാണ് അദ്ദേഹം ശമ്പളം വാങ്ങുന്നത്. ആ വാങ്ങുന്ന ശമ്പളത്തിനോട് അദ്ദേഹത്തിന് കൂറ് പുലർത്തേണ്ടതും ആത്മാർത്ഥത പുലർത്തേണ്ടതും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രതിബദ്ധതയുണ്ട്, ബാധ്യസ്ഥനാണ്. എന്നിരിക്കെ ഒരു ഫെല്ലോ സഹപ്ര ഒരു സഹപ്രവർത്തകയ്ക്ക് അല്ലെങ്കിൽ ഒരു ഫെല്ലോ ഗവൺമെൻറ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ് അവർ. അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ആനുകൂല്യത്തിന് നോട്ട് ആനുകൂല്യമല്ല ചെയ്തു കൊടുക്കേണ്ട ഒരു സംഗതിക്ക്, ന്യായമായും ചെയ്തു കൊടുക്കേണ്ട ഒരു സംഗതിക്ക് അവരോട് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുക അയാൾ ശ്രമിക്കുകയാണ്. എന്ത് ക്രൂരതയായി നോക്കൂ. ഇതൊരു പുരുഷനോടാണെങ്കിൽ അവർ ചെയ്യുമോ? ചിലപ്പോൾ കൈക്കൂലി വാങ്ങുമായിരിക്കും. അപ്പോൾ കൈക്കൂലി, ഇത് കൈക്കൂലി വേണ്ട, പകരം ഇത് മതി എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. ഇത് ഇവിടെ എന്താ ഉദ്യോഗസ്ഥ പ്രഭുത്വമാണ് നടക്കുന്നത്. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എനിക്കറിയാം സർക്കാർ ഉദ്യോഗസ്ഥർ എങ്ങനെ ഒരാളെ വേട്ടയാടുമെന്നുള്ളത് ഒരു വ്യവസായം നടത്തിയതിൻ്റെ പേരിൽ. ആദ്യകാലങ്ങളിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിട്ടുകളെ, അതൊരു എപ്പിസോഡായിട്ടും ഞാൻ പറഞ്ഞു പറയാം. പക്ഷേ ഈ നാലഞ്ച് വർഷം മുന്നേ ഞങ്ങൾ ഞാനൊക്കെ ഇൻഡസ്ട്രി വൈൻഡപ്പ് ചെയ്ത് അതിൻ്റെ ആ ഓർഡർ അതാത് ബന്ധപ്പെട്ട വകുപ്പുകളിലും ആഫീസ് സർക്കാർ ആഫീസുകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ അവരതൊന്നും പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യാതെ അത് കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് സെയിൽ ടാക്സിന്ന് റിക്കവറി ഓർഡർ ഇടുകയാണ് ചെയ്യുന്നത്. ഞാൻ അവരുടെ രേഖകളിൽ അത് കാണുന്നില്ല, നമ്മൾ വൈൻഡപ്പ് ചെയ്തതൊന്നും കാണുന്നില്ല. പക്ഷേ ഇന്ന കാലങ്ങളിലെ സെയിൽ ടാക്സ് റിട്ടേൺസ് അടച്ചിട്ടില്ല, അതിൻ്റെ ഡോക്യുമെൻ്റൊന്നും അവിടെ കാണുന്നില്ല. അത് അതുകൊണ്ട് അവരുടെ രേഖയിൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം കിടക്കുന്നുണ്ട്, അതുകൊണ്ട് റിക്കവറി വേണം എന്ന് പറഞ്ഞിട്ട്, എന്നാൽ ഒരു രേഖയില്ലാതെ ഏതാണ്ട് ലെഡ്ജറിലാണ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. ട്വൻറ്റി അതൊക്കെ നമ്മൾ അടച്ചു എന്ന് പറഞ്ഞ ഓർഡറും കൊടുത്തിട്ടുണ്ട്, അതൊന്നും അവർ പ്രോപ്പർ ഫയൽ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നിരന്തരമായൊരു സ്ത്രീയെ, രണ്ട് മക്കളെ വളർത്തുന്ന ഒരു അമ്മയെ, ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീയെ, രണ്ട് മക്കളെ വളർത്തുന്ന ഒരു അമ്മയ്ക്ക് നിരന്തരമായി സെയിൽ ടാക്സിൽ Village village officer recovery order തരുന്നില്ല, ഡെലിവറി ചെയ്യുന്നില്ല. ഫോണിൽ കൂടെ ഭീഷണി. എവിടെ എങ്ങനെയൊക്കെ കേൾക്കുക നോക്കൂ. ഇപ്പം ഇപ്പം റിക്കവറി ചെയ്യും, ഇപ്പം റിക്കവറി ചെയ്യും. അതായത് ഈ മാടമ്പികളും റൗഡികളും പറയുന്ന ഒരു ബ്ലേഡ് കമ്പനിക്കാരുടെ ഭാഷ, ഞങ്ങൾ ഇപ്പം റിക്കവറി ചെയ്യും, ഞങ്ങൾ ഇപ്പം റിക്കവറി ചെയ്യും, ആ കാശ് അങ്ങോട്ട് കൊണ്ടുവന്ന് അടയ്ക്കൂ. കളക്ടർ മീറ്റിങ്ങിനെ എഴുന്നേറ്റിപ്പിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് കേൾക്കാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് ചെയ്യേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ കരഞ്ഞ് കരയുകയാണ്. ഞാൻ വണ്ടി ഓടിക്കുമ്പോഴൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. അതോടുകൂടി പാനിക്കായിട്ട്, കാരണം എനിക്ക് എൻ്റെ മക്കളെ റേസ് ചെയ്യണം, അതിൻ്റെ ഇടയിൽ എനിക്ക് ഞാൻ ചെയ്യുന്ന ഉദ്യോഗത്തിൻ്റെ സമ്മർദ്ദങ്ങൾ അനവധിയുണ്ട്. Day to day day to day കാര്യങ്ങൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്, കുഞ്ഞുങ്ങളുടെ മാനസിക പിരി പിരിമുറുക്കങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഈ ഒരു പിന്തുണയാകേണ്ട ഭരണകൂടത്തിൻ്റെ ഭാഗം തന്നെ നമ്മെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുക എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ കയറി ഇറങ്ങാത്ത സർക്കാർ ഓഫീസുകളിലാണ് അവസാനം പറയുന്നത് ഡെലിവറി ചെയ്യൂ, നിങ്ങൾ ഓർഡർ ഡെലിവറി ചെയ്യൂ റിക്കവറിയുടെ, എന്നാലേ എനിക്കതിനെ പറഞ്ഞ അത് അതിന് അവരുടെ അടുത്ത് രേഖയില്ല. അപ്പം ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഉദ്യോഗസ്ഥരുടെ രീതി. അവർ അവസാനം ഞാൻ ആർ ടി ഐ ഫയൽ ചെയ്തു. ആർ ടി ഐ ഫയൽ ചെയ്തപ്പോൾ അവരുടെ കയ്യിലൊന്നും രേഖയില്ല, ഒന്നുമില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം വരികയാണ്. ഓ, ആർ ടി ഐ ഫയൽ ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനകളുണ്ട്, ഉദ്യോഗസ്ഥ സംഘടനകൾ, നിങ്ങളൊന്ന് കാണൂ, ആർ ടി ഐ ഫയൽ ചെയ്തതല്ലേ, എന്നാൽ നമുക്ക് അങ്ങനെയൊന്ന് കാണാം. അതിന് ഞാൻ ഭരണകൂടമായിട്ട് ഞാൻ കേസ് നടത്തി കേസ് നടത്തി ഞാൻ എൻ്റെ ഊപ്പാടിളകുക എന്നല്ലാണ്ട് വേറെ ഒന്നും ഇല്ലല്ലോ. ഏതൊക്കെ രീതിയിൽ ഇവരെന്നെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന് ഉള്ളത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു എപ്പിസോഡായിട്ട് തന്നെ പിന്നെ ചെയ്യാം. പക്ഷേ ഈ ഒരു അവസാനം ആർ ടി ഐ ഫയൽ ചെയ്തപ്പോൾ അവർക്ക് ഒരു കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവരുടെ അവിടെ കിടക്കുന്ന ആ ആ സംഖ്യ ആ സംഖ്യയാണ് അവർ പൊക്കി പിടിക്കുന്നത്. മാത്രമല്ല അങ്ങനെ അവ അവരുടെ ഉദ്യോഗസ്ഥർക്ക് തന്നെ ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ട് അവരതിനെ അവർ ഒരേപോലെ എന്നോട് ശത്രുതാ മനോഭാവത്തിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഉമ്മൻചാണ്ടി ആയിരുന്നു അന്ന്, ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തെ കണ്ട് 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 എനിക്കറിയാം, തോമസ് ഐസക് പിന്നെ ഫിനാൻസ് മിനിസ്റ്ററായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം റവന്യൂ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞങ്ങൾ വ്യവസായം നടത്തിയതിന് അതിൻ്റെ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ. അപ്പോൾ അദ്ദേഹം അത് അദ്ദേഹം വരുന്നവരെ ഞാൻ ഇങ്ങനെ നടന്ന് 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 അദ്ദേഹം വന്നപ്പോൾ ഒറ്റത്തവണ തീർപ്പാക്കലിനെ ഓർഡർ ഇടുകയും അതുവരെ ആ പണ്ടൊക്കെ മുൻകാലങ്ങളിലൊക്കെ ഒറ്റത്ത ഒറ്റത്തവണ തീർപ്പാക്കലിലൊക്കെ അവർ വെറും ടെൻ പെർസെൻറ്റേജ് അടച്ചാൽ മതി എന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ അവർ അദ്ദേഹം തുക അടയ്ക്കണം, പലിശയൊക്കെ എഴുതി എഴുതിത്തള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ ആയി ഞാൻ തടി കഴിച്ചലാക്കി. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചടച്ചിട്ട് എനിക്ക് തടി കഴിച്ചലാക്കാൻ പറ്റുകയും ചെയ്തു. പക്ഷേ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ തൻ്റെ മുന്നിൽ നിൽക്കുന്ന വന്നിരിക്കുന്ന ഒരു ഫയല് ഒരു ജീവിതമാണെന്ന് ഒരിക്കൽ പോലും അവരെ ചിന്തിക്കാൻ മെനക്കാ മെനക്കെടാറില്ല. ഞാൻ പറയുമ്പോൾ ഇത് അങ്ങോട്ട് നോക്കൂ, ഇത് ചെയ്യൂ, അത് നിങ്ങളൊന്ന് നോക്കൂ എന്നൊക്കെ, ഞങ്ങൾക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ പണി എന്നാണ് പറയുന്നത്. എന്തോ ഒരു ആത്മാർത്ഥത ഇല്ലാത്ത വർഗങ്ങളാണെന്നറിയോ? എത്ര ആത്മാർത്ഥത ഇല്ലാത്ത വർഗങ്ങളാണെന്നറിയോ ഇവരൊക്കെ? അവസാനം നമ്മൾ വളരെയധികം വേദനയോടുകൂടെ ഓരോ വകുപ്പിൽ നിന്നും കരഞ്ഞ് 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 ഇറങ്ങി നമുക്ക് വരേണ്ടതായി വന്നിട്ടുണ്ട്. അന്ന് അവിടുത്തെ എം എൽ എ ആയി ബന്ധപ്പെട്ടു. എം എൽ എയോട് ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്തുണ്ട്, താങ്കൾ എൻ്റെ കൂടെ മുഖ്യമന്ത്രിയെ കാണാനൊന്ന് വരൂ, എൻ്റെ ഒരു വിഷയമാണ്, ഇത്രയും എൻ്റെ ജീവൻ മരണ വിഷയമാണ്, എൻ്റെ കിടപ്പാടം റിക്കവറി ചെയ്യുന്നൊരു ഇതാണ്, ഞാൻ അടയ്ക്കേണ്ടതല്ലാത്തതാണ്, താങ്കളൊന്ന് എനിക്ക് വേണ്ടി സ്ട്രോങ് ആയി സംസാരിക്കാൻ വരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ മെഗാ തിരുവാതിരയുടെ തിരക്കിലാണ്. ഒരു സ്ത്രീയുടെ ജീവനേക്കാൾ വലുതാണോ മെഗാ തിര തിരുവാതിര? അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട. പലവട്ടം വിളിച്ചിട്ടും അയാൾ കൈ ഒഴി ഒഴിഞ്ഞ് ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നീട് അദ്ദേഹം ഒരിക്കൽ പോലും എം എൽ എ സ്ഥാനം കണ്ടില്ല എന്നുള്ളത് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു പറയുകയും ചെയ്തു, താങ്കൾ ഇനി ഒന്നൊരു എം എൽ എ ആവണതൊക്കെ ഒന്ന് കാണട്ടെ. ഇങ്ങനെ സ്ത്രീകളോട്, സ്ത്രീയുടെ ഒരു ജീവനും സ്വത്തിനും ഒരു വിലയും കൊടുക്കാത്തൊരു എം എൽ എ എന്തിനാണ് നമുക്കൊക്കെ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര നിഷ്ഠൂരമായാണ് അധികാര ദുർവിനിയോഗം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? എങ്ങനെ അവർക്ക് ധൈര്യം വരുന്നു? അവർക്ക് നേതാക്കളുമായി അവിശുദ്ധ, നേതാക്കൾക്ക് ഇവരുമായി അവിശുദ്ധ ചങ്ങാത്തമുണ്ട്. അതുകൊണ്ടൊന്നും നേതാക്കൾക്ക് കൃത്യമായി മുഖം നോക്കാതെ നടപടിയെടുക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് കൃത്യമായി അറിയാം. പിന്നെ നമ്മുടേത് മുഖപക്ഷമില്ലാത്ത കോടതിയുമല്ല, മുഖപക്ഷമില്ലാത്ത നീതിന്യായ വ്യവസ്ഥയുമല്ല. ഭംഗിയായി കോടതിയിൽ നിന്ന് ഊരിപ്പോരുന്നതും കാണാം. ഒരു മുഖമൂടി അണിഞ്ഞ് എത്ര കാലം ജീവിക്കാം ജീവിക്കേണ്ടി വരും? ഈ അന ഈ വൃത്തികേട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീയോട് ഇങ്ങനെയൊക്കെ മോശമായി അതൊക്കെ വീഡിയോ പിടിച്ച് പുറത്തിറങ്ങി അവരവരുടെ ഭാര്യയോടും മക്കളോടും സമൂഹത്തിൻ്റെ മുന്നിൽ എത്ര എത്ര ഒരു സോറി ഫിഗറായി.
അപ്പോൾ ഇത് ഇത് ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? ദുർബലമായ ജുഡീഷ്യറിയാണ് സൂചിപ്പിക്കുന്നത്. ശിക്ഷ കിട്ടില്ല, പണത്തിന് മേലെ ഒന്നും നടക്കില്ല എന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ധൈര്യമാണ് ക്രിമിനൽസിന്. സത്യസന്ധർക്ക്, നിഷ്കളങ്കർക്ക് ഒക്കെ ഒക്കെ ജീവിക്കാൻ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു നടപടിയെടുത്ത് സധൈര്യം മുന്നോട്ട് പോവാൻ ആ ടീച്ചർ, ആ അധ്യാപിക കാണിച്ച ധൈര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ നേരുന്നു. നന്ദി.